Hello friends, welcome back. ഞാൻ പറങ്കിമാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറങ്കിമാങ്ങ നമുക്ക് എന്തോന്ന് പറങ്ക പറങ്കി മാവിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഒന്ന് രണ്ടെണ്ണം നമ്മളെ കയ്യിൽ പറിച്ചതുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടോയെന്ന് നോക്കാനായിട്ട് പോവാണ്. അപ്പം ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും നന്നായിട്ട് പഴുത്തതൊന്നുമല്ല. ഇതിനിടയ്ക്ക് തന്നെ ഇത് നല്ല പഴുത്തതും ഉണ്ട്. അതിനിടെ നോക്കിയപ്പോഴത്തേക്ക് രണ്ട് പറങ്കി മാങ്ങ പകുതി കടിച്ച് നിർത്തിയിട്ടുണ്ട്. വവ്വാലോ കിളികളോ എന്തോ ആണ്, അണ്ണാനാണോ അണ്ണാനും ആവാം. അങ്ങനെ ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഒന്ന് രണ്ടെണ്ണം എൻ്റെ കയ്യിൽ ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ്. അപ്പം ഞാനതിനെ ജ്യൂസാക്കാൻ വേണ്ടി പോവാണ്. ഇതിനൊന്ന് മുറിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാനായിട്ട് പോവാണ്. ചെറുതായിട്ട് അരിഞ്ഞിൽ മുറിച്ചിട്ടില്ലെങ്കിൽ അരഞ്ഞില്ലെങ്കിലും വിചാരിച്ചിട്ടാണ് ഞാൻ ചെറുതായിട്ട് അര അരിയുന്നത്. ഇതിൽ ഈ ഉണ്ടായിരുന്ന അഞ്ചാറെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എന്തോ മാറ്റിയിട്ടുണ്ട്. അതെന്തോ കേട് പോലെ തോന്നിയതുകൊണ്ട് മാറ്റിയായിരുന്നു. ബാക്കിയുള്ളത് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പഞ്ചസാര ഇട്ടെടുക്കാം. നമുക്ക് പഞ്ചസാര എന്തായാലും മധുരം കുറവായിരിക്കും. അപ്പോൾ പഞ്ചസാര ഇട്ട് എടുക്കണം. ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അതിൽ. എന്നിട്ടിനി ഇതിലേക്ക് കുറച്ച് പുതിനയില ചേർക്കുന്നുണ്ട്. അപ്പോൾ പുതിനയിലയൊക്കെ ആകുമ്പോഴത്തേക്കൊരു ഒരു ഫ്ലേവർ, ഒരു മണവും ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒരു നാരങ്ങയുടെ പകുതി നീരൊഴിക്കുന്നുണ്ട്. പുതിയ നാരങ്ങ ഞെക്കി വാങ്ങിച്ച അതിൻ്റെ ഷോയാണ്. അപ്പോൾ ഫ്രഷായിട്ട് നമ്മൾ നാരങ്ങ ഞെക്കി ഉപയോഗിച്ച് ഉദ്ഘാ ഉദ്ഘാടനം കഴിഞ്ഞ്. അപ്പോൾ അതൊന്ന് അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ അത് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് കുടിച്ച് നോക്കാം. ഞാൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഐസ് കട്ടയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുടിക്കാം. അധികം കളറൊന്നും ഇല്ല, എങ്കിലും കണ്ടിട്ട് നമുക്ക് കുടിക്കാൻ തോന്നുന്നുണ്ട്.
എങ്ങനെയുണ്ട്? എന്തിനാണ് സാധനം?
പറങ്ങാണ്ടി, പറങ്ങമാവ്,
പറങ്ങണ്ടി, പറങ്കമാവാ? ആ, പറങ്കി മാങ്ങ.
ആ പറങ്ങി മാങ്ങ
പറങ്കി മാങ്ങ. ബാക്കി പറ.
ജ്യൂസ്.
കൊള്ളാമോ?
ഉം.